മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സമയവും സാഹചര്യവും എപ്പോൾ വേണമെങ്കിലും മാറാം. അതിനാൽ ആരെയും അപമാനിക്കരുത്, ആരെയും വില കുറച്ച് കാണരുത്. നിങ്ങൾ ശക്തനായിരിക്കാം, എന്നാൽ സമയം നിങ്ങളെക്കാൾ ശക്തനാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നു. രണ്ട്, നിങ്ങൾ പ്രവർത്തിക്കാതെ ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്നു. എത്രമാത്രം ഒറ്റപ്പെട്ടു പോയാലും മറ്റൊരാൾക്ക് ശല്യമാകാതിരിക്കുക. കാരണം ഒറ്റപ്പെടലിനേക്കാൾ വേദനയാണ് ഒഴിവാക്കലുകൾക്ക്. മനുഷ്യരിൽ ചിലർ മുറിവുകളാണ്, ചിലർ മരുന്നുകളും. മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് കിട്ടുന്ന ഒരു സന്തോഷവും അധികനാൾ നിലനിൽക്കില്ല. ഒരുപകാരം സ്വയം ചെയ്യുക. എപ്പോഴും മറ്റുള്ളവർക്ക് നിങ്ങളെ ഉപയോഗപ്പെടുത്താൻ നിന്നുകൊടുക്കുന്നത് നിർത്തുക. കളങ്കമില്ലാത്തവരൊക്കെ പലയിടത്തും തോറ്റുപോയവരാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലും ശക്തരാണ് നിങ്ങൾ. നിങ്ങളെ നിങ്ങളാക്കുന്നത് നിങ്ങളുടെ ചിന്തകളാണ്. ഒരിക്കലും നിങ്ങൾ ഒരാളെ പൂർണ്ണമായും മനസ്സിലാക്കിയെന്ന് ധരിക്കരുത്. നിങ്ങളുടെ സമയം പരിമിതമാണ്. അതിനാൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കുരുങ്ങി നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. മറ്റുള്ളവരുടെ ചിന്തകളിൽ അകപ്പെട്ട് അതിന്റെ പരിണിത ഫലങ്ങളുമായി ജീവിക്കരുത്. സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തവരുടെയും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തവരുടെയും ജീവിതം മറ്റുള്ളവരുടെ കയ്യിലെ പാവയായിരിക്കും. നിങ്ങൾക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് വേണ്ട എന്നല്ല, പകരം നിങ്ങൾക്ക് കിട്ടാതെ പോയത് മറ്റുള്ളവർക്കെങ്കിലും കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ മനുഷ്യനാകുന്നത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റുകളും പരാജയങ്ങളും സംഭവിച്ചവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അന്ധമായി സ്നേഹിക്കുകയും അതിലുപരി വിശ്വസിക്കുകയും ചെയ്തവരാണ്. തോൽക്കാൻ മനസ്സില്ലാത്തവർക്കാണ് വിജയം കൈവരുന്നത്. ഓരോ തോൽവിയും ഓരോ പാഠങ്ങളാണ്. താങ്ങാൻ കഴിയില്ല എന്ന് കരുതിയ പലതിനെയും താങ്ങാനാകും എന്ന് പഠിപ്പിക്കുന്ന ഒന്നാണ് സാഹചര്യം. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.